بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. പിശുക്കന്മാരെ എല്ലാവരും വെറുക്കുന്നു, ഉദാരമതികളെ എല്ലാവരും പ്രിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ലുബ്ധനെ, പിശുക്കനെ പരിചയപ്പെടുത്തിയത് ശ്രദ്ധേയമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അഅജസുന്നാസി മൻ അജസ അനി ദുആ, ജനങ്ങളിൽ ഏറ്റവും അശക്തൻ ദുആ ചെയ്യുന്നതിൽ നിന്ന് അശക്തനായവനാണ്. വ അബ്ഖലുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ലുബ്ധൻ, പിശുക്കൻ, മൻ ബഖില ബിസ്സലാം, സലാമിൽ പിശുക്ക് കാണിക്കുന്നവനാണ്, സലാം പറയുന്നത് കുറക്കുന്നവനാണ്. സലാം പറയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാനും റഹ്മത്തിറങ്ങാനും കാരണമായ അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അല്ലയോ മോനെ, നീ നിന്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ നിന്റെ വീട്ടുകാരോട് സലാം പറയുക, അത് നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും ബറക്കത്തുണ്ടാകാൻ കാരണമാണ്. അതുപോലെ സലാം പറയുമ്പോൾ പരസ്പരം സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാകുന്നു, ശക്തിപ്പെടുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായി പരസ്പരം സലാം പറയാൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു. സലാം അധികരിപ്പിക്കുന്നതിലൂടെ ദാറുസലാം, രക്ഷയുടെ ഭവനമായ, സലാമിന്റെ ഭവനമായ സ്വർഗീയ ലോകത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം പ്രചരിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.